നമസ്കാരം. ഇന്ത്യ trishul എന്ന പേരിൽ സൈനിക അഭ്യാസം നടത്തുമ്പോൾ തന്നെ പാകിസ്ഥാൻ ഞെട്ടിവിറച്ച് നിൽക്കുകയാണ്. അതേസമയം തന്നെ brahmashirayumayi ഇന്ത്യൻ ആർമിയുടെ സൈനിക അഭ്യാസമാണ് ഇപ്പോൾ നടക്കുന്നത്. സൈനിക അഭ്യാസ പ്രകടനം നടത്തി indian army ഇപ്പോൾ പാകിസ്ഥാനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. trishul സൈനിക അഭ്യാസത്തിന്റെ ഭാഗമായി brahmashira എന്ന പേരിൽ റാൻ ആൻഡ് ക്രീക്ക് സെക്ടറിൽ വച്ചാണ് അഭ്യാസ പ്രകടനം നടന്നത്. കര, കടൽ, വ്യോമ മേഖലയിലെ തങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കുന്നതിന്റെ ഭാഗമായി കരസേന, നാവികസേന, വ്യോമസേന, ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ്, BSF എന്നീ സേനാ വിഭാഗങ്ങൾ സംയോജിച്ചാണ് അഭ്യാസ പ്രകടനം നടത്തിയത്. ദേശീയ സുരക്ഷയ്ക്ക് വേണ്ടിയുള്ള സൈനിക സിവിൽ ഫ്യൂഷനെ പ്രതിഫലിക്കുന്നതിനോടൊപ്പം വിവിധ മേഖലകളിൽ വേഗത്തിലും അതോടൊപ്പം തന്നെ ഏകോപിതവുമായ നിർമ്മാണമായ പ്രതികരണങ്ങൾ നൽകാനുള്ള സായുധ സേനയുടെ കഴിവും ഇതെടുത്ത് കാണിക്കുന്നുണ്ട്. സംയോജനം, കൂടാതെ ആത്മനിർഭർ ഭാരത്, കൂടാതെ അതിന്റെ നവീകരണം എന്നിവയോടുള്ള സായുധ സേനയുടെ പ്രതിബദ്ധതയുടെ തെളിവാണ് trishul സൈനികാഭ്യാസം. കര, കടൽ, വ്യോമ മേഖലകളിലെ ഇന്ത്യൻ സൈന്യത്തിന്റെ പ്രവർത്തനശേഷിയെക്കുറിച്ച് അറിയിക്കുവാനും സൈനിക സിവിൽ ഫ്യൂഷനോടും രാഷ്ട്രത്തോടുമുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധതയെ എടുത്തു കാണിക്കാനും ഇത് സഹായിക്കുന്നുണ്ട്. സംയുക്ത ടാസ്ക് ഫോഴ്സ്, അതോടൊപ്പം തന്നെ അത്യാധുനിക സംയുക്ത നിയന്ത്രണ കേന്ദ്രം, മൾട്ടി ഡൊമൈൻ പ്രവർത്തനങ്ങൾ, അതെല്ലാം നിലനിർത്തുന്നതിനായുള്ള ശക്തമായ പ്രവർത്തന അടിസ്ഥാന സൗകര്യങ്ങൾ, ഇതെല്ലാം ഊന്നിക്കൊണ്ടാണ് ഇന്ത്യൻ സൈന്യം ഉപയോഗിക്കുന്ന ഒരു നൂതന സാങ്കേതിക വിദ്യകളെക്കുറിച്ചും ഇത് സൂചിപ്പിക്കുന്നുണ്ട്. വിവിധ മേഖലകളിലെ സായുധ സേനയുടെ കഴിവുകളെ പ്രതിഫലിക്കുകയും പ്രതിരോധ മേഖലയിൽ സ്വാശ്രയത്വം കൈവരിക്കാൻ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യലാണ് സൈനികാഭ്യാസം. ഇലക്ട്രോണിക് യുദ്ധം, അതോടൊപ്പം തന്നെ സൈബർ, ഡ്രോൺ, കൗണ്ടർ ഡ്രോൺ പ്രവർത്തനങ്ങൾ, ഇന്റലിജൻസ്, അതോടൊപ്പം തന്നെ സർവൈലൻസ്, അതോടൊപ്പം തന്നെ എയർ ഡിഫൻസ് കൺട്രോൾ, അതോടൊപ്പം റിപ്പോർട്ടിംഗ് എന്നിവയാണ് അഭ്യാസങ്ങളിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. കര, കടൽ, വ്യോമ സംയോജനത്തിലൂടെ വെർച്വലും അതോടൊപ്പം തന്നെ ഭൗതിക മേഖലകളിൽ ആധിപത്യം സ്ഥാപിക്കാനുള്ള മൂന്ന് സേനകളുടെയും സന്നദ്ധ ഇത് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. താർ മരുഭൂമിയിൽ ദക്ഷിണ കമാൻഡ് നടത്തുന്ന മാരുജ്വാല, അഖണ്ഡ് പ്രഹാർ എന്നീ തീവ്രമായ പരിശീലനങ്ങൾ നടന്നു വരികയാണ്. യുദ്ധസമാനമായ സാഹചര്യങ്ങളെ ചെയ്യേണ്ട ആയുധ പ്രവർത്തനങ്ങൾ, സംയുക്ത വെടിനിർത്തൽ എന്നിവയെക്കുറിച്ചാണ് ഇത് പറയുന്നത്. ഒരു മെഗാ യുദ്ധാഭ്യാസത്തിൽ പരിശീലനം അവസാനിപ്പിക്കും. കൂടാതെ കർശനമായ പരിശീലനത്തിലൂടെയും പ്രവർത്തനങ്ങളിലൂടെയും രാജ്യത്തോടുള്ള സൈന്യത്തിന്റെ പ്രതിബദ്ധതയെ എടുത്തു കാണിക്കുകയാണ്. യുദ്ധത്തിന്റെ മാറിക്കൊണ്ടിരിക്കുന്ന സ്വഭാവവുമായി പൊരുത്തപ്പെടാനായി സംയോജനം, അതോടൊപ്പം തന്നെ സേനാ പുനഃസംഘടന, ആധുനിക വത്കരണവും സാങ്കേതിക ഫ്യൂഷനും, അതോടൊപ്പം തന്നെ സംവിധാനങ്ങളും അതോടൊപ്പം തന്നെ പ്രക്രിയകളും മെച്ചപ്പെടുത്തൽ, മനുഷ്യ വിഭവശേഷിയുടെ കഴിവുകൾ മെച്ചപ്പെടുത്തൽ എന്നീ 5 സ്തംഭങ്ങളെ ചുറ്റിപ്പറ്റിയാണ് പരിശീലനം നടത്തുന്നത്. ഉയർന്നു വരുന്ന വെല്ലുവിളികളെ നേരിടാൻ പറ്റുന്ന സേനയായി ഇന്ത്യൻ സൈന്യത്തെ മാറ്റുകയാണ് പ്രധാന ലക്ഷ്യം. News desk Tatwamayi TV.